വലതുഭാഗത്തിരിക്കും എന്നാൽ ആ ശിവഗിരി സന്യാസി ശിവരിയാസിൻ ഉടുത്തിട്ടുള്ള നിറം അത് സർവസംഗത്തിന്റെ നിറമാണ് എന്നറിയാത്ത ഒരു മഠയനെ പോലെ പ്രവർത്തിക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വിശ്വസിക്കുന്ന പാർട്ടി ആയതുകൊണ്ടാണ് ഈ സംസ്ഥാനത്തിന്റെ ശ്രീകോവിലിൽ തലകളങ്ങി പുഷനുള്ള ഭാഗത്ത് തന്നെ തലകറങ്ങി ബോധക്കേടുണ്ടായി വീണ ശിവൻകുട്ടി ഈ ചിത്രം എന്ന് പ്രിയപ്പെട്ടവരെ നമ്മുടെ നാട്ടിൽ കോൺഗ്രസുകാരോട് ഞാൻ ചോദിക്കുകയാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിയിൽ ആദ്യമായി ഭാരതാമയുടെ ഒരു ക്ഷേത്രമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ വാരണാസിൽ

കോൺഗ്രസുകാരനും കമ്മ്യൂണിസ്റ്റുകാരനും ചേർന്നുകൊണ്ടാണ് ഇതിനെല്ലാം എതിർക്കുന്നതെങ്കിൽ പഴയകാല ചരിത്രത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കാൻ ഉൾപ്പെടെയുള്ള വേണുഗോപാൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസിന്റെ നേതാക്കന്മാർ തയ്യാറായാൽ ഈ വിവാദത്തിന് മുന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ കോൺഗ്രസ് ഉണ്ടാകില്ലായിരുന്നു എന്ന് സൂചിപ്പിക്കാനാണ് ഞങ്ങൾ ഉപയോഗപ്പെടുത്തുന്നത് ഞങ്ങൾ ഭാരത അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ ഈ ഫോട്ടോ ചെയ്തൊരു സ്വയം സേവക സംഘത്തിന്റെ സംഘപരിമാർ പ്രസ്ഥാനത്തിന്റെ ഭാരതീയ ജനതാ പാർട്ടിയുടെ ഞങ്ങളുടെ പൂർവ്വ സൂരികളായിട്ടുള്ള ജനസംഘത്തിന്റെ മൺമറിഞ്ഞു പോയ നേതാക്കന്മാരുടെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാവരുടെയും സ്വപ്നമാണ് ഈ അമ്മ ഇത് ഭാരതമാണ് ഈ ഭാരതം ും അമേരിക്കും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് പൂർവസൂരികളുടെ മുഖമണ്ഡലത്തെ കുറിച്ച് അതിൽ കവിതയിൽ പ്രതിപാദിക്കാൻ സാധിച്ചത് അമ്മയുടെ മനോഹരമായിട്ടുള്ള ശബ്ദത്തെ കുറിച്ച് പ്രതിപാദിക്കാൻ സാധിച്ചത് അസീമുള്ള

അസീമുള്ള എന്താണ് നിങ്ങളുടെ അഭിപ്രായം ഞങ്ങൾക്ക് പറയാറുള്ളത്യം ഹൃദയത്തിൽ വെച്ച് സൂക്ഷിക്കാൻ സാധിച്ചിട്ടുള്ള രാജ്യശ്രേഹിയാണ് ഞങ്ങൾക്ക് അദ്ദേഹത്തെ അറിയാം ഇന്ന് അസീമുല്ലാ ഖാൻ എന്ന് പറയുന്ന സ്വാതന്ത്ര്യ സമര സേനാനി ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിക്കൊണ്ട് കേരളത്തിൽ ഭീകരവാദികൾക്ക് അടിഞ്ഞാട്ടം നടത്താനുള്ള സാഹചര്യം ഒരുക്കി കൊടുക്കുന്നു കൂമൻകൊല്ലി പാലത്തിനടിയിൽ നിന്ന് പൈപ്പ് ബോപ്പ് കണ്ടെടുത്തപ്പോ അന്നത്തെ മലപ്പുറത്തിന്റെ എസ് പി അരുൺകുമാർ സിൻഹ പിന്നീട്

കൃത്യമായി എഴുതി വെച്ചിട്ടുണ്ട് ഇസ്ലാം ഭീകര സംഘടനകൾ സംഘടനകൾ മലപ്പുറം ജില്ലയിൽ പ്രവർത്തിക്കുന്നു അവരുടെ പറയുന്നത് കാശ്മീർ കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ തീവ്രവാദികളെ കേരളത്തിൽ പരിശോധിക്കുകയാണ് എന്ന് എഴുതി കൊടുത്തത് റിപ്പോർട്ട് കൊടുത്തത് അന്നത്തെ മലപ്പുറത്തിന്റെ എസ് പി ആണ് എന്താ പറയാനുള്ളത് മുഖ്യമന്ത്രിക്ക് അതിനെ തുടർന്ന് നിങ്ങൾ ഇപ്പം നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് വന്നപ്പോ നിലമ്പൂരിന് യാതൊരു മടിയും മറയുമില്ലാതെ പോപ്പുലർ പോപ്പുലർ പിന്തുണ പിന്തുണ പാർട്ടിയുടെ പാർട്ടിയുടെ ഗോവിന്ദ മാഷ് ഇടത്തെ മാറത്തേക്ക് അടുക്കി പിടിച്ചു അല്ലെ അതുപോലെ തന്നെ നിലമ്പൂരില് ജയത്ത് ഭീകര സംഘടനയുമായിട്ട് കൂട്ടുകൂടാൻ കോൺഗ്രസ് ഒരു മടിയും ഉണ്ടായില്ല ഞങ്ങളാണെങ്കിലോ ഞങ്ങൾ തീരുമാനിക്കും എം എൽ എ ആകലോ എം പി ആകലോ മന്ത്രിയാകലോ മുഖ്യമന്ത്രിയാകലോ അല്ല ഒന്നാമത് ഞങ്ങൾക്ക് അതുകൊണ്ടാണ് ഭാവനാഭക്കെതിരായി കേരളത്തിന്റെ രീതികളിൽ ആളുകൾ സംസാരിച്ചാൽ ഞങ്ങൾ സർവസ്വം മറന്നുകൊണ്ട് പ്രതീകാത്മകമായിട്ടും നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ടും ഞങ്ങൾ ഈ കേരളത്തിന്റെ മുന്നിൽ നിന്നുകൊണ്ട് ഞങ്ങൾ കോൺഗ്രസിന്റെ ചരിത്രം പറയും പാർട്ടി ലോകത്തിന്റെ ചരിത്രത്തിൽ മൂന്ന് കാര്യങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നില്ല ക്ഷേത്രം ക്ഷേത്രം വാരണാസിയിൽ ഉദ്ഘാടനം ചെയ്തപ്പോൾ പറഞ്ഞ ഐക്യം അത് ഇഷ്ടപ്പെടാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ ഐക്യം ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് സ്റ്റാലിന്റെ നേതൃത്വത്തിൽ ആയിരക്കി ചോദിച്ചവരെ പ്രതികരിച്ചവരെ വെടിവച്ചും കൊലപ്പെടുത്തിയത് ആ സ്റ്റാലിനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ ആരാധിക്കുന്നു നിങ്ങൾക്ക് എങ്ങനെ പറയാൻ സാധിക്കും ഐക്യത്തെ കുറിച്ച് പറയാൻ സാധിക്കും നിങ്ങൾക്ക് എങ്ങനെ സമാധാനത്തെ കുറിച്ച് പറയാൻ സാധിക്കും നിങ്ങൾക്ക് സാധിക്കില്ല പിന്നെ നിങ്ങൾ സ്നേഹിക്കുന്നതും ആരാധിക്കുന്നതും ചെകുവേരയാണ് ചെകുവേരയുടെ പറയും എന്തായിരുന്നു ഇതാണ് ചെകുവേര വലിക്കുക ഇപ്പോ വലിക്കുന്നത് മാറ്റിയിട്ട് മാറ്റിയിട്ടുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിയുടെ കുടുംബത്തിലുള്ളവൻ പോലും ഈ കേരളത്തിലെ പാവപ്പെട്ട കുട്ടികളുടെ ഇവിടുത്തെ അധികാരികൾക്ക് ബോധ്യപ്പെട്ടിട്ടും പോലീസ് അധികാരികളെ തല കുടിച്ചു നിൽക്കുകയാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മുന്നിൽ എന്താ കാരണം കമ്മ്യൂണിസ്റ്റുകാര് ഏത് കച്ചവടം ചെയ്താലും ഭാരതീയ ജനതാ ചെറുപ്പക്കാരെ നിങ്ങൾ നിങ്ങൾ കസ്റ്റഡിയിൽ കേരളത്തിലെ പോലീസ് യുടെ യുടെ ഗുണ്ടകളെ ഞങ്ങളുടെ തിരിഞ്ഞ ഗുണ്ടകൾക്കെതിരെ െതിരെ നിങ്ങൾക്ക് സാധിച്ചില്ല എന്താ കാരണം കാരണം എന്താണെന്ന് അറിയുമോ ആഷോ ആർഷോ പോലീസുകാരനോട് എന്താ പറഞ്ഞത് വലിയ നക്ഷത്ര ചിഹ്നമുള്ള പോലീസുകാരനെ ഒന്ന് നോക്കി പറഞ്ഞു ും സാധിക്കാതെ കേരളത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരണകൂടത്തിന് നേതൃത്വം നൽകുന്നു എന്നുള്ള പിണറായി വിജയൻ അടിമകളായി നിൽക്കുന്ന ചില പോലീസ് ഓഫീസർമാരുണ്ട്

തൃശൂരിൽ നിന്നും മലപ്പുറത്തു നിന്നും പാലക്കാട് നിന്നും ഞങ്ങൾ വിസലടിച്ചാർട്ടിയുടെ പ്രവർത്തകന്മാർ ആ പോലീസ് അധികാരികളുടെ മുന്നിലെത്തും അതിനുള്ള സംഘടനയും ബലവും ആത്മവും ഇന്ന് ഞങ്ങൾക്കുണ്ട് ഞങ്ങൾ അതിനെ കുറിച്ച് ഒന്നും പറയുന്നില്ല കാരണം നിങ്ങൾ ശ്രീകൃഷ്ണനെ കവർന്നെടുക്കാൻ നോക്കിയവരാണ് വെച്ചിരിക്കുന്നു അറിയാത്ത അറിയാത്ത ഒരുമിച്ച് ചേർന്നുകൊണ്ട് നിങ്ങൾ അർത്ഥവിരോഹിണി കവർന്നെടുക്കാൻ ശ്രമിച്ചു എന്നിട്ട് നിങ്ങൾ ഒരു പേരിട്ടു മതേതര ശ്രീകൃഷ്ണ ജയന്തി നാളെ നിങ്ങൾ ഞങ്ങളുടെ ഭാരതാംബയ തേടി ഒരുങ്ങുന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാൽ അമ്മ വർഷങ്ങളോളം അടക്കി ഭരിച്ച കമ്മ്യൂണിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പാർട്ടിയുടെ അവസ്ഥ ഈ ഉണ്ടാകും ുംകല നേതാക്കന്മാരൊഴിച്ച് നല്ല ആളുകൾ മുഴുവൻ ബി ജെ പിയിലേക്ക് കടന്നു വരും ഇതാണ് ഭാവി കേരളത്തിന്റെ സൂചകം എന്നുള്ളത് ഇന്ന് മാർ പാർട്ടിയുടെ നേതാക്കന്മാർക്ക് ബോധ്യപ്പെട്ടത് കൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ഈ വിഷയത്തെ മാറ്റാൻ ഞങ്ങൾക്ക് ജയ് വിളിക്കാൻ സാധിക്കുമെങ്കിൽ ഞങ്ങളുടെ പൂർവികർ ഭഗത് സിംഗനും രാജഗുരുവനും കൊലക്കയർ കണ്ടപ്പോ ഭയം ഉണ്ടായില്ലെങ്കിൽ ആ കൊലക്കയറിനെ ജയ് വിളിച്ചുകൊണ്ട് അവർ കൊലക്കയറിലേക്ക് നടന്നു തിങ്ങിയെങ്കിൽ അദ്ദേഹത്തെ ഡോക്ടർ ഉണ്ടായിരുന്നില്ല ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു നിങ്ങൾ ഭരണകൂടത്തോടും ഞങ്ങൾ പ്രതികരിക്കാനും പറയാനും കടന്നു വന്ന അത് തന്നെയാണ് മന്ത്രിയും മുഖ്യമന്ത്രിയുടെയും തടലുണ്ടായിട്ടല്ല പൂജ്യം ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനത്തിലേക്ക് ഭാരതീയ ജനതാ തൃശൂരിലേക്ക് പരിപാടി നടത്താൻ തൃശൂരിന്റെ അമരക്കാരൻ ശ്രീമാൻ ജസ്റ്റിൻ ജേക്കബ് വന്നാൽ ഈ പരിപാടിയിൽ സംസാരിക്കാൻ സഹോദരി ശോഭാ സുരേന്ദ്രൻ വന്നാൽ ഞങ്ങൾക്ക് ഏത് സമയത്ത് വീട്ടിൽ പോകണമെന്ന് ഞങ്ങൾക്ക് രണ്ടാമത്തെ വസ്തുതയാണത് ഒന്നാമത് എന്ന് പറയുന്ന രാഷ്ട്രമാണ് ആ രാഷ്ട്രം കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് മതം പോലുമുള്ളൂ മതം ശ്രീമാൻ ജേക്കബ് എന്നാൽ ജേക്കബ് പള്ളിയിൽ പോകും പോകും വായിക്കും യേശുദേവനെ പ്രാർത്ഥിക്കും ഞാൻ ഞാൻ അമ്പലത്തിൽ ദേവി മന്ത്രങ്ങൾ ജപിക്കും ഇതെല്ലാം ഞങ്ങളുടെ വ്യക്തിപരമായിട്ടുള്ള വസ്തുതയാണ് എന്നാൽ രാജ്യം ഒന്നാമത് രാജ്യമാദ്യം പിന്നെ മതം പിന്നെ വ്യക്തി അതാണ് ഞങ്ങളുടെ സങ്കല്പം പറഞ്ഞിട്ടുള്ളത് കാശ്മീരില് വസ്ത്രമഴിച്ച് പരിശോധന നടത്തിയിട്ട് ഇരുപത്തെട്ട് പേരെ അരിങ്കൊല ചെയ്തത് ആ ഇരുപത്തെട്ട് പേരെ അരിങ്കൊല ചെയ്തതിന് ശേഷം രാത്ര സങ്കല്പമില്ലാത്തത് കൊണ്ടാണ് ഇവർക്ക് അരിങ്കൊല ചെയ്തതിന് ശേഷം എം എ ബേബിയുടെ സ്റ്റേറ്റ്മെന്റ് ഉണ്ടായിരുന്നു എം എ ബേബി മാസിച്ചു ജീവിക്കാൻ ഭരണഘടന എന്നാൽ കുടിക്കുന്ന കച്ചവടം നടത്തുന്ന മക്കളെ കഴിച്ചു കഴിച്ചു കൊടുക്കുന്ന കൊടുക്കുന്ന അല്ലെങ്കിൽ ും എല്ലാവർക്കും ചേർന്നിട്ടുള്ള ഒരു അമ്മയാണ് അഭയ കേന്ദ്രമാണ് ഈ വേദിയിലിരിക്കുന്ന ഈ ഭാരതാമ്പ എന്ന് പറയുന്ന നമ്മുടെ അമ്മ ആണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ മഹാത്മാ ഗാന്ധിജി ഉദ്ഘാടനം ചെയ്തത് പ്രക്രിയ നടത്താൻ സാധിക്കുന്ന കൃത്യം കാര്യങ്ങൾ ആ ശരീരത്തിൽ നിന്ന് ഉച്ചാരണക്രിയ നടത്താൻ സാധിക്കുന്നവർ കേരളത്തിൽ ജനാധിപത്യ വിശ്വാസം കൈമുതലായിട്ടുള്ളവരുണ്ട് എന്ന് അടുത്ത തിരഞ്ഞെടുപ്പിൽ യാണ് നമ്മൾ നാടിന്റെ വിഷയത്തിൽ അമ്മയുടെ വിഷയത്തിൽ നിങ്ങൾ എന്തിനു വേണ്ടി പരിശ്രമിച്ചാലും രാഷ്ട്ര സ്നേഹത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ഞങ്ങളോടൊപ്പം നടന്നു നീങ്ങേണ്ടി വരും കടന്നു വരേണ്ടി വരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വരാൻ പോകുന്ന ഞങ്ങൾ എല്ലാ ഗ്രാമങ്ങളിലും ആളുകളുടെ ഹൃദയത്തിൽ ഇതുണ്ട് ഇപ്പൊ എല്ലാവരും ബി ജെ പി സ്നേഹമുള്ളവരായിട്ട് എന്നുള്ള യാഥാർത്ഥ്യത്തെ മനസ്സിൽ വെച്ചുകൊണ്ട് നമുക്ക് ഈ പരിപാടി കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ നിന്ന് തിരിച്ചു പോകുന്നു എന്ന് മാത്രം സൂചിപ്പിച്ച് എന്റെ സഹപ്രവർത്തകന്മാർ വലിയ ഒരു പരിപാടി ഇന്ന് രാവിലെ നടത്തിയതാണ് ആ പരിപാടിക്ക് ശേഷമാണ് മറ്റുള്ളവർ ചേർന്നുകൊണ്ട് ഇത് ഇന്നലെയാണ് നമ്മൾ തീരുമാനമെടുത്തത് എല്ലാ ജില്ലാ